പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് ഉണർവിനും ഉന്മേഷത്തിനും കൊടുക്കാൻ പറ്റുന്നൊരു ഹെൽത്തി ഉണ്ടയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഞാനൊരു ഓട്ടിൻ്റെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഉരുക്കിയ പാടാന്ന് അരിക്കാൻ പറ്റിയില്ല, അരിക്കാൻ മാത്രമില്ല, അതുകൊണ്ട് ഞാൻ അരിച്ചില്ല കേട്ടോ. ഉരുക്കിയ വെണ്ണ അതിന് ഒഴിച്ചു കൊടുത്തു. ചൂടാകുമ്പോൾ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്ക്, ചെറിയ കുട്ടികളോട്ട് വലിയ ഹോസ്റ്റൽ എൻട്രൻസെല്ലാം എഴുതാൻ ദൂരെയെല്ലാം പഠിക്കാൻ പോയി നിൽക്കുന്ന കുട്ടിക്കെല്ലാം കൊടുത്തു വിട്ടാൽ നല്ല ഉപകാരമായിരിക്കും. ക്ഷീണത്തിനും ഉന്മേഷക്കുറവിനെല്ലാം ശാശ്വതമായൊരു പരിഹാരം കിട്ടും സ്ഥിരമായിട്ട് കഴിച്ചാൽ. നെയ്യുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം, കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ നല്ലതല്ലേ. തേങ്ങ ഇട്ടിട്ട് തന്നെ അധികം ചൂടിലാക്കരുത്, തീ കുറച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. തേങ്ങ ആദ്യം ഒരു പിടുത്തം ഉണ്ടാകും, കുറച്ച് ചൂടാകുമ്പോൾ ഇങ്ങനെ ഇളകിയിട്ട് വേഗം കിട്ടും. ആ സമയം വേണമെങ്കിൽ ലേശം തീ കൂട്ടി കൊടുക്കുക. ഒന്ന് ചൂടായിട്ടുണ്ട്, ഇത്രയും മതി. നന്നായിട്ട് ഉരുകിയ വെല്ലം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 5 വലിയ ആണി വെല്ലമാണിത്. തീ നന്നായിട്ട് കൂട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കുറുകി വരട്ടെ. ഇത് പിന്നെ തണുക്കുമ്പോൾ നന്നായിട്ട് കട്ടിയാവും. അതിന് മുമ്പായിട്ട് പച്ച എള്ള് പൊടിച്ച എള്ള്, ജീരകം, ഏലക്കായ, ഒരു തരി ഉപ്പ് എല്ലാം കൂടിയിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. ഇത് കുട്ടികൾക്ക് കൊടുത്തു വിടാനാണ്, അതുകൊണ്ട് നല്ല മധുരമെല്ലാം ചേർത്തിന്. എല്ലായിടും ഒന്ന് യോജിപ്പിച്ച് കിട്ടിയാൽ മാത്രം മതി. തണുക്കുമ്പോൾ ഉരുട്ടിയെടുക്കുക. ഇനി അടുപ്പത്ത് വെച്ചാൽ കട്ടി കൂടിപ്പോവും. തണുത്ത ഉടനെ ഉരുട്ടിയിട്ടില്ലെങ്കിൽ പൊടി പിന്നെ ഉരുട്ടാൻ പറ്റൂല. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യലാണ്. എന്നിട്ടൊന്ന് ഇളക്കിയേക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉരുളിയിൽ നിന്ന് കോരി ഇതിലേക്ക് മാറ്റി.
എല്ലാം ചൂടോടെ തന്നെ, ഇളം ചൂടോടെ തന്നെ ഉരുട്ടി വെച്ചു. ഞാൻ നല്ല ഷേപ്പൊന്നും ആക്കിയിട്ടില്ല. അതിന് തണുത്തതിന് ശേഷം ഭരണിയിലോ ഞാൻ പാക്കറ്റിലാക്കുക ചെയ്യുക. തണുത്തതിന് ശേഷം പാക്കറ്റിലാക്കി കൊടുത്തു വിടും. അറിയാത്തവർക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. കുട്ടികൾക്ക് കൊടുത്തിടാൻ വളരെ നല്ലതാണ്. വേറെ ഭക്ഷണമൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇത് മാത്രം മതി ഒരു നേരമെല്ലാം. നാളെ വേറൊരു വീഡിയോയും പെട്ടെന്ന് തന്നെ കാണാം.